എനിക്ക് ോന്നു എന്റെ പിതാവ് പോയപ്പോ പോലും എന്റെ പിതാവിന് ഇതേമാതിരി ചീത്ത പറഞ്ഞിട്ടുണ്ട് അന്ന് ഞാൻ കോൺഗ്രസ്സിൽ തന്നെ ഉടച്ചു നിന്ന ഒരാളാണ് കാരണം ഞാൻ ജനിച്ച തൊട്ട് ഇന്നലെ വരെ കോൺഗ്രസ് ജീവിച്ച ആളാണ് ഞാൻ പക്ഷെ കഴിഞ്ഞ ഒരു മൂന്ന് കൊല്ലമായി ഞാൻ പാർട്ടി ആയിട്ട് അകന്ന് നിൽക്കുകയായിരുന്നു കാരണം എലക്ഷനിൽ എന്നെ തോൽപ്പിച്ചത് രണ്ട് പ്രാവശ്യം എനിക്ക് വ്യക്തമായിട്ട് അറിയാം വലിയ നേതാക്കൾക്കെതിരെ പരാതി കൊടുക്കാൻ ഞങ്ങൾക്ക് അവകാശം ഇല്ലാത്തത് കൊണ്ട് അതിന് താഴെ തട്ടിലെ ആൾക്കാർക്കെതിരെ ഞാൻ പല പ്രാവശ്യം കെ പി സിയിൽ പരാതി കൊടുത്തു അതെല്ലാം അവരെ അവഗണിച്ചു എന്ന് മാത്രമല്ല അത് കഴിഞ്ഞ് ഈ കഴിഞ്ഞ മണ്ഡലം പ്രസിഡന്റ്മാരുടെ ഇത് വന്നപ്പോൾ ഞാൻ വെക്കരുത് ഞാൻ അത് നിങ്ങൾ രണ്ടാമത് എന്റെ കാര്യം വെക്കണ്ട രണ്ടാമത് ഒരാൾ പേര് തരൂ എന്ന് പറഞ്ഞപ്പോൾ വലിയൊരു നേതാവ് ഇടപെട്ടിട്ട് അയാളെ തന്നെ അവിടെ കൊണ്ടുവച്ചു എന്റെ വീട്ടിലും തൊട്ടടുത്ത് എനിക്ക് എന്റെ മണ്ഡലത്തിൽ പോലും പ്രവർത്തിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം അവരുണ്ടാകുള്ളൂ ഞാൻ മൂന്നു കൊല്ലം മുമ്പ് പാർട്ടി രാജിവെച്ച് സത്യം പറഞ്ഞാൽ കേരളത്തിനെ പോയാലോ എന്ന് ആലോചിച്ച ഒരാളാണ് അന്ന് എന്റെ അടുത്ത് പറഞ്ഞു അച്ഛന്റെ പേരിൽ സ്മാരകം പണിതരാണ് ഒരു കൊല്ലത്തിനുള്ളില് അപ്പൊ വീണ്ടും ഒരു പ്രത്യാശയില് ഞാൻ ഇതിലോച്ചിരുന്നു ഇപ്പൊ എനിക്ക് മനസ്സിലായി അവരൊരു കല്യൂലും ഞാൻ പലപ്പോഴും അച്ഛനു വേണ്ടി വേറെ വേറെന്തെങ്കിലും പിരിവും കൊണ്ട് പാർട്ടി വരും അപ്പൊ ഇത് താഴ്ത്തി ഇത്രയും ഒരു മൂന്ന് ഒരു ദിവസം ഞാൻ കെ പി സി ബസിന്റെ മുമ്പിൽ നിന്ന് പൂട്ടിക്കരഞ്ഞു അദ്ദേഹത്തോട് ചോദിക്കാം അത് കഴിഞ്ഞപ്പോ അവര് ഇപ്പൊ പറയാമെന്ന് പറഞ്ഞിട്ട് പല പി സി സികളും നിരാകരിച്ചു ഞങ്ങൾക്ക് ഇപ്പൊ സമയമില്ല അങ്ങനെ ഓരോ അച്ഛനെ വളരെ അപമാനിക്കുന്ന രീതിയിൽ അന്ന് ഞാൻ തീരുമാനമെടുത്തു ഇനി ഞാൻ പാർട്ടിയിൽ നിൽക്കില്ല അത് കഴിഞ്ഞ് കുറച്ചു കാലങ്ങളായി ഞാൻ ബി ജെ പി എന്തുകൊണ്ട് ബി ജെ പിന്നെന്ന് എന്നോട് പലരും ചോദിച്ചു കാരണം അവർക്കൊന്നും വിശ്വസിക്കാൻ പറ്റാത്തത് അതേ വരെ എന്തുകൊണ്ട് പത്മജാം എന്നാണ് അവര് കാരണം എപ്പോഴും എന്ത് പ്രയാസം എന്തായാലും പാർട്ടിയിൽ ഉറച്ചെടുക്കുന്ന ആളായിരുന്നു ഞാൻ അപ്പൊ ഞാൻ ഇങ്ങനെ ഒരു വേദനിക്കുന്ന വല്ലാത്തൊരു വേദനയായിരുന്നു എനിക്ക് സത്യം പറഞ്ഞതാണ് പോകുന്നത് ഇല്ലയാണ് ഞാൻ പറയുന്നത് പക്ഷെ കുറച്ച് കാലങ്ങളായി മോദിജിയുടെ ആ രീതികളും എല്ലാം പഠിച്ചപ്പോ എനിക്ക കാര്യത്തിലാണ് എനിക്ക് ഇഷ്ടം തോന്നിയത് ഏത് പാർട്ടിയിലും ശക്തനായിട്ടുള്ളൊരു നേതാവ് വേണം അത് ഇന്ന് കോൺഗ്രസ് പാർട്ടിക്ക് ഇല്ലാത്തത് തന്നെയാണ് കഴിഞ്ഞ ഒരു മാസം മുമ്പ് കൂടി ഞാൻ കോൺഗ്രസ് അവിടെ ചെന്നപ്പോൾ ഞാൻ സത്യം പറഞ്ഞാല് ഞാനോ ഞാൻ ആരെയും കാണണ്ടത് ആരും ഇല്ല ആർക്കും സമയമില്ല ഏഹ് മാഡം സോണിയാജി അല്ലെങ്കിൽ അവര് ആരും കാണുന്നില്ല രാഹുൽ ഗാന്ധിക്ക് സമയമില്ല പിന്നെ നേതാക്കളില്ല എല്ലാരും പോയല്ലോ ഞാൻ പോയ മാതിരി എന്നെ തിരിച്ചു കിട്ടുന്നു അന്ന് എനിക്ക് തോന്നി ഇനി ഇതിൽ നിന്നിട്ട് ഒരു കാര്യമില്ല അവമാനിക്കപ്പെടും ദിവസം എലക്ഷൻ സമയത്തൊക്കെയാണെങ്കിലും എന്നെ ഒരു കമ്മിറ്റിയിൽ പോലും ഇടില്ല എന്നെ അവിടെ നിന്ന് തൃശ്ശൂരിൽ നിന്ന് ഓടിക്കണം എന്ന നാലഞ്ചു പേരങ്ങട്ട് തീരുമാനിച്ച് എവിടെയും എനിക്കതില് ഓരോ പ്രശ്നങ്ങൾ ഇന്ന് പക്ഷെ നേതൃത്വത്തിനോട് പറയുമ്പോൾ അവര് വളരെ നിസ്സാരമാക്കി എടുത്തു പലതും അതല്ല എന്നെ വേദനിപ്പിച്ചു കുറച്ച് ദിവസങ്ങളായി എന്റെ മനസ്സിലുണ്ടായിരുന്നു ഞാൻ അത് ആരോട് പറഞ്ഞില്ല എന്നത് അപ്പൊ പെട്ടെന്നായപ്പോ അവരും ഞെട്ടി അതവരൊരിക്കലും വിചാരിച്ചില്ല ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് അപ്പൊ ഞാൻ അവരോട് പറഞ്ഞു ആളെ മുട്ടിയെ ചേരയും കടിക്കൂട്ടാ ഞാൻ വലിയ പാമ്പും ഊർക്കനൊന്നും അല്ലാന്നല്ലേ നിങ്ങള് പറയണത് ഞാൻ വെറും ചേരയാണ് പക്ഷെ ചേരുന്ന ചേരയായാലും നമുക്ക് കിടത്താഴം തീരും ആ രീതിയിൽ നിങ്ങൾ കണ്ടാ മതി പിന്നെ രാഹുൽ ആ പോലെ ആൾക്കാര് പറഞ്ഞത് ഞാൻ സത്യം പറഞ്ഞ ഏർ ഇല്ലെങ്കിലും കോൺഗ്രസ്സിൽ അങ്ങനത്തെ ഒരു സംസ്കാരം ഉണ്ടായിരുന്നില്ലേ ഇപ്പൊ ഇവിടെ ഒക്കെ വന്നതോടുകൂടി അത് തുടങ്ങി എനിക്ക് വിഷമം പറഞ്ഞു വരുമ്പം പ്രസിഡന്റ് പറഞ്ഞ മാതിരി എന്റെ അച്ഛനെയല്ലേ പറഞ്ഞു എൻ്റെ അമ്മേനെ പറഞ്ഞു ഞാൻ കരുണാകരൻ്റെ മകളല്ലാന്നു അതിന്റെ അർത്ഥം എന്റെ അമ്മേനെല്ലേ ഇവര് പറയുന്നെ അതുകൊണ്ട് തന്നെ ഞാൻ രാമുൻ മാങ്കൂട്ടത്തിനെതിരെ ഞാൻ കേസ് കൊടുക്കും പിന്നെ എന്നെ വഴി തടയും അങ്ങനെ പേടിക്കുന്ന ആളല്ല ഞാൻ എന്നെ ഞാൻ പറയാ ജീവിതത്തിൽ എന്റെ അച്ഛൻ ജയിലിൽ പോണ കണ്ടിട്ടുണ്ട് ഞാൻ രാജൻ കേസ് സമയത്ത് ഒളിവിലേ പോയിട്ട് എന്റെ അച്ഛനെ കണ്ട ആളാണ് ഞാൻ പിന്നെ ഇവരൊക്കെ ഒക്കെ പറഞ്ഞാൽ ഞാൻ പേടിക്കും പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്നത് ടി വിയിൽ ഇന്ന് നേതാവായതാ അങ്ങനെ ഒരാള് ഇന്നിപ്പോ സോഷ്യൽ മീഡിയ ആണ് എല്ലാവരെയും ഉണ്ടാക്കുന്നത് പക്ഷെ അദ്ദേഹം എങ്ങനെയാണ് ജയിലില് പത്ത് ദിവസം കടന്നതെന്നും എന്താ എന്റെ പിന്നേത്തെ കഥകളെന്നൊക്കെ എനിക്കറിയാം അത് എന്നെ കൊണ്ട് പറയിപ്പിക്കരുത് ഒന്നും ഉണ്ടില്ല കോൺഗ്രസ്കാർക്കെതിരെ വിചാരിച്ചതാണ് കാരണം എന്റെ സ്വഭാവം അതല്ല പോയ ആളുകളെ പറ്റി അത് കഴിഞ്ഞു ഇനി എന്റെ മുന്നോട്ടുള്ളത് മാത്രമേ ഉള്ളൂ പക്ഷെ ഇത് എന്നെ കൊണ്ടിങ്ങനെ തോണ്ടി തോണ്ടി പറയിപ്പിക്കരുതെന്ന് മാത്രം അവരോട് ഒരു അഭ്യർത്ഥനയായിരുന്നു ഇങ്ങനത്തെ രണ്ടുമൂന്ന് പിന്നെ ചേട്ടന്റെ സ്വഭാവം എനിക്ക് ഒരു പ്രശ്നമല്ല കാരണം ചേട്ടൻ എന്ന് നാളെ പറയാം ആള് ഒരു മൂന്നാല് പാർട്ടി മാറി വന്ന ആളായത് കൊണ്ട് അദ്ദേഹത്തിന് എന്നെ പറയാൻ അവകാശമില്ല പിന്നെ പറഞ്ഞോട്ടെ ചേട്ടനല്ലേ ഞാൻ ചേട്ടന് ഇതിലൊന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ലേ കാരണം അദ്ദേഹം മറ്റേ പാർട്ടിയിലൊക്കെ ഉണ്ടായിരുന്നപ്പോഴും ഞാൻ കോൺഗ്രസ് കാര്യുന്നു ഞാൻ എന്റെ ചേട്ടനൊരു വാക്ക് ഇതുവരെ പറഞ്ഞിട്ടില്ല ഇതുവരെ പറഞ്ഞിട്ടില്ല അത് എന്റെ രക്താണെന്ന് എനിക്കറിയാം അപ്പൊ ഒന്നാമത്തെ കാര്യം രാഷ്ട്രീയവും വ്യക്തി ജീവിതം വേറെ വേറെ കാണണം എന്റെ രാഷ്ട്രീയ ജീവിതം വേറെ എന്നെ വെറുതെ എങ്ങോട്ടേക്കാം ഞാൻ ഇവര് പറയുന്ന കേട്ടൊന്നും മനസ്സ് വിഷമിക്കുന്ന ആരും വിചാരിക്കണം എന്റെ ഒരു വിഷമവും ഇല്ല കാരണം ഇതൊക്കെ കൊറേ അല്ലാണ്ടെന്നെ കേട്ടതാ ഞാൻ കരിങ്കാളിയുടെ മകള് ചെറുപ്പത്തിലെ കൊലയാളിയുടെ മകള് ഇതൊക്കെ കേട്ട് വളർന്ന് എനിക്ക് ഇതൊന്നും ഒരു പ്രശ്നമുണ്ട് അപ്പൊ പറയുന്നവർ പറഞ്ഞ അവരുടെ ഒരു വിഷമം തീർക്കട്ടെ എന്നുള്ളൂ എനിക്കൊരു പ്രശ്നമില്ലാന്ന് അവരോട് പ്രത്യേകം പറയണം പിന്നെ ഈ പറഞ്ഞ ആൾക്കാരുടെ ഒരു വാക്കിണ്ട് മാനിഷാദ നമ്മളല്ലേ കാട്ടാള പരാക്രമം സ്ത്രീകളില വേണ്ടു അതാണ് പെണ്ണുങ്ങളെ വെറുതെ വിട്ടേ ഇംഗ്ലീഷ് ചാനൽ everything. Sorry. In short, in short, short, just for the English ല്ല അത് നമ്മടെ കുടുംബം ഇതെന്റെ കുടുംബം മാരാർജി മാരാർജി എല്ലാ മാസം എന്ന് പറഞ്ഞാൽ എന്റെ അച്ഛനെ കാണാൻ വീട്ടിൽ വരാറുണ്ട് അവിടെ അടുത്ത ബന്ധുക്കൾ അപ്പം എന്താ പറയാ ഒരു കുടുംബത്തിന് മറ്റേ കുടുംബത്തിന് വരുമ്പോ അവിടത്തെ ചിട്ടകളുടെ രീതികളും എന്തൊരു വ്യത്യാസം ഉണ്ടാവും അതനുസരിച്ച് ഞാൻ മുന്നോട്ട് പോകും ഏതാശാസ്ത്രം അല്ല ആ കാലൊക്കെ കഴിഞ്ഞു ഇന്ന് എല്ലാ ജാതി മതക്കാരും ഒരേമാതിരിയാണ് ബിജെപി കാണുന്നത് എന്തായാലും അനിൽ ആന്റലി അബ്ദുൽ സലാം വന്നു അങ്ങനെ എല്ലാവരും പിന്നെ അബ്ദുള്ള കുട്ടിയാണ് അതിന്റെ വയസ്സുന്നത് അപ്പൊ പിന്നെ ആ രീതികളൊക്കെ മാറിയെന്ന് നമ്മൾ മനസ്സിലാക്കല പിന്നെ എന്റെ പിതാവ് ഏറ്റവും അധികം ഫൈറ്റ് ചെയ്തത് മാർസിസ്റ്റ് പാർട്ടി ആ സമയം അവര് തമ്മിൽ പ്രത്യേകിച്ച് അച്ഛനെ ഏറ്റവും ഫൈറ്റിയിലുള്ള ഒരാളുടെ കൂടെ പോയ അച്ഛന്റെ മകളാണ് ഞാൻ ഞാനപ്പോ പിന്നെ ഞാൻ എനിക്ക് ഇഷ്ടപ്പെടാൻ അതായത് എനിക്ക് സ്വാതന്ത്ര്യമുള്ള സ്ഥലം പ്രവർത്തിക്കാൻ നമുക്കൊരു ഗൈഡ് ലൈൻ തരാനുള്ള ലീഡർഷിപ്പ് ഉണ്ട് അതാണ് ഏറ്റവും സ്വാതന്ത്ര്യത്തില് പ്രവർത്തിക്കേ അല്ല അത് പ്രചോദനം ആവണ്ട അവരിപ്പ തന്നെ കുറച്ച് ഞാൻ വന്നോളൂ സ്ഥാനാർത്ഥിയായിട്ട് അല്ല അങ്ങനെ ചേട്ടനുള്ള കാര്യം കണ്ടാന്ന് ഞാൻ നേരത്തെ പറഞ്ഞു എന്റെ വ്യക്തി ജീവിതം എന്റെ രാഷ്ട്രീയം വേറെയാണ് എന്റെ രാഷ്ട്രീയം വെച്ച് നോക്കുക അയാൾ ഞാൻ അവിടെ സുരേഷ് ഗോപിയിരിക്കുന്നേ പറയുന്നു അതിപ്പോ ആർക്കും എന്തെങ്ങനെ വിചാരിക്കും അത് മാസ്റ്റർ അങ്ങനെ വിചാരിക്കണ്ടാവും അയ്യോ നേരത്തെ അറിഞ്ഞില്ലല്ലോ ഞങ്ങള് ഉള്ളൂ അല്ലെങ്കിൽ വലിയ കാര്യം ഇതെല്ലാം പോകുന്ന വ്യക്തിയുടെ ഒരു മനസ്സാണ് കാരണം നമ്മളെ കണ്ട്രോൾ ചെയ്യേണ്ടത് നമ്മുടെ മനസ്സാണ് അല്ലാണ്ട് ബാക്കിയത് നമ്മളെ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല എനിക്ക് തോന്നിയത് ഇതാണ് എങ്ങനെയാണ് പരിഗണിക്കേണ്ടത് എന്നാണ് കോൺഗ്രസ് നേതാക്കൾ ചോദിക്കുന്നത് എല്ലാം അതെന്താ വെച്ചാല് എന്റെ സഹോദരൻ ശരിക്കും പറയുകയാണെങ്കിൽ അനിയനാണ് ഞാൻ രണ്ടടി കൊടുത്തേനെ കാരണം ഒന്നര കൊല്ലം ഞാൻ ഒരു വീഴ്ച കഴിഞ്ഞു എനിക്ക് വേറെ കുറെ അസുഖങ്ങൾ വന്നു ഒക്കെ ചേട്ടന് മാത്രമേ അറിയില്ലൂ ആ ചേട്ടന് അത് പറയരുത് എന്നിട്ടും ഞാൻ സമയം കിട്ടാൻ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങുമ്പോൾ നേരെ ഓടും മീറ്റിങ്ങിന് ഞാൻ അത്രയും ഒരു ഹെൽത്തിൽ ഒരു ഒന്നര കൊല്ലായിട്ട് ഞാൻ ഭയങ്കര ഡൗൺ ആയിരുന്നു ഇപ്പം ഒരു ആറ് മാസമായിട്ട് ഞാൻ റിക്കവർ ചെയ്ത് വന്നതെങ്കി അപ്പൊ ഇതെല്ലാം അറിയുന്ന ആളൊന്നും പറയുന്നത് രാഷ്ട്രീയത്തിന് വേണ്ടിട്ടാണ് വോട്ടിന് വേണ്ടിട്ട് എന്ത് പരിഗണന അതെ പരിഗണന കിട്ടിയില്ലെന്ന് ചെയ്യാം അതായത് കഴിഞ്ഞ അസംബ്ലി ഇലക്ഷൻ കഴിഞ്ഞപ്പോ ഞാൻ കെ പി സി വൈസിനായിരുന്നു ആ സമയത്ത് വലിയൊരു നേതാവിന്റെ അനിയായി എന്നെ ഏറ്റവും ദ്രോഹിച്ച ആളെ ലക്ഷണം അപ്പൊ അയാൾക്ക് പ്രശ്നം കൊടുക്കുന്നതിന് ഞാൻ എതിർത്തു അപ്പൊ ആ നേതാവ് തീരുമാനിച്ചിരുന്നു അയാളും വേണ്ട ഞാനും വേണ്ടി അയാളെന്നെയും ഒരു ഇതിൽ കിട്ടിയാലും എനിക്ക് തങ്ങളതാണ് പക്ഷെ എന്നാലും അതെനിക്ക് വിഷമമല്ല ഞാൻ എല്ലാ ആൾക്കാരും കാണുന്നത് എന്നിട്ട് എന്നെ നേരെ എക്സിക്യൂട്ടീവ് ഒക്കെ തട്ടി മൂന്ന് കൊല്ലം എന്നെ നടത്തിച്ചു അങ്ങനെ മൂന്ന് കൊല്ലം നടത്തിക്കുന്ന ആളുകളല്ല ഇതെന്നെ എനിക്ക് കിട്ടിയ എന്താണെന്ന് അറിയാം ഞാൻ പാർട്ടി വിട്ടൊന്നും പെരുപ്പിച്ചുകൊണ്ട് അത് ഞാനല്ല അത് ഞാൻ ഇപ്പൊ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട് എങ്ങനെയാ എന്റെ ഇതിലേക്കാൻ കുറെ പേർക്ക് ഞാൻ ഈ പാസ്വേഡ് ഒന്നും കൊണ്ട് നടക്കണമല്ല എല്ലാവർക്കും എന്റെ അടുത്ത് സ്റ്റാഫ് പോയവർക്കൊക്കെ അറിയാം ആരോ എന്റെ ഫേസ്ബുക്കിൽ കയറിയതാണ് അതിപ്പോ ഞാൻ നല്ല കംപ്ലൈന്റ് ഉണ്ട് അത് അവരെ അവരെ മാത്രല്ലല്ലോ മാർക്സിസ്റ്റ് പാർട്ടിയും ആൾക്കാരും സി പിണറായി ജനപാടിയുള്ളവരെ വരെ പിടിച്ചിട്ടുണ്ട് അപ്പൊ അദ്ദേഹത്തിന് അതിൽ രാഷ്ട്രീയം നോക്കിയിട്ടില്ല അല്ലല്ല കോൺഗ്രസിലെ കേരളം കണ്ട ഏറ്റവും നല്ല മുഖ്യമന്ത്രിയായിരുന്നു കെ കരുണാകരൻ അത് കഴിഞ്ഞ് ആരാണ് എന്തു കൂടെ വികസനം കൊണ്ടുവന്നത് അല്ല ഒരാൾ കൊണ്ടൊന്നും സി പി എമ്മിലെ മുഖ്യമന്ത്രിമാരാവട്ടെ കോൺഗ്രസിൽ തന്നെ വന്നവരാണ് അതിലൊരു വലിയ കാര്യമൊന്നുമില്ല കാരണം കെ കരുണാകരൻ ഏറ്റവും മിഷണറി ആയിട്ടുള്ള ഒരു മുഖ്യമന്ത്രിയായിരുന്നു ഭാവന സമ്പന്നനായിരുന്നു ധാരാളം കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് അദ്ദേഹം കൊണ്ടുവന്ന വികസനമല്ലാതെ കേരളത്തിൽ തിരുവനന്തപുരത്തും വേറെ ഏത് സർക്കാർ ആണ് എന്തു കൊണ്ടു വന്നത് അക്കാര്യത്തിൽ അല്ല അടിയന്തരാവസ്ഥക്കെതിരെയുള്ള നിലപാട് വേറെ ഉണ്ട് അതെ അതെ അതൊന്നും ഇപ്പൊ ചോദിക്കാനുള്ള ശരിയാസം പ്രസിഡന്റ് ഇന്ന് ഞാൻ വന്നുകൊണ്ട് പറഞ്ഞ വാക്കുകളല്ല നിങ്ങൾ എപ്പോഴും നെറ്റിലൊക്കെ കയറി നോക്കുന്നതല്ലേ അദ്ദേഹം മെറ്റി നമ്മളുടെ മുമ്പ് പറഞ്ഞിട്ടുണ്ട് അപ്പൊ ഞാൻ എന്നിട്ട് വിചാരിക്കില്ല എന്ത് ബി ജെ പി പ്രസിഡന്റ് എന്റെ അച്ഛനെ പറ്റി അത് അന്ന് കുറെ നാളായി അത് അത് ഞാൻ ഇന്നലെ വന്നപ്പോ കണ്ടു അപ്പൊ ഞാൻ ഒന്നുകൊണ്ട് ഇല്ലാത്താണ് അദ്ദേഹത്തിന്റെ മനസ്സിലെ പറ്റിയുള്ള വിചാരം ആരോട് പറഞ്ഞിട്ടില്ല എന്റെ മനസ്സാർഷി പരിഗണന എന്ന് പറയുമ്പോഴേ ഈ കരുണാകരന്റെ മാനസപുത്രമാരായ കെ സി വേണോ ഗോപാൽ രമേശ് ചെന്നിത്തല വീട്ടിൽ അദ്ദേഹം ഇത്ര ആളുകൾ ഉണ്ടായിട്ട് പോകും എന്തുകൊണ്ട് പത്രിതാ വേണ്ട കൊടുക്കാൻ എന്നാൽ വീടുകളുടെ പ്രത്യേക പരിഗണിച്ചില്ല അല്ല അവരൊക്കെ അങ്ങനെ വീടുകളിൽ അവസരം ളൊക്കെ നിങ്ങൾക്ക് അറിഞ്ഞിട്ട് പിന്നെ എന്നെ കൊണ്ട് ചോദിപ്പിക്കുന്നു അങ്ങനെ എന്നെ കൊണ്ട് പറയിപ്പിക്കാനും ഒരന്തള്ള ആളാണ് കഴിഞ്ഞു പറയുന്നത് ഞാൻ ഒരാളെ കുഞ്ഞി പറയാനില്ല അതിന് ആവശ്യം വന്ന നിങ്ങൾ പറഞ്ഞു അല്ലല്ലാ ചെടികളും കേരള ബിജെപി പത്മരാജ വേണുഗോപാൽ വരുന്നതിനെതിരാണെന്ന് ഇപ്പോഴും നിങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുകയാണ് നിങ്ങളുടെ ഉദ്ദേശം കോൺഗ്രസിനെ സഹായിക്കാനാണ് ദയവായിട്ട് എന്നോട് ആ ചോദ്യം ചോദിക്കേണ്ടത് ഞാൻ വെറുതെ എന്തെങ്കിലും പറയും കാരണം നിങ്ങൾ കോൺഗ്രസ് തകരുന്നതിലും കോൺഗ്രസ് ഇല്ലെന്ന ആളുകൾ ബി ജെ പിയിൽ വരുന്നതിലും വലിയ അസ്വസ്ഥതയാണ് അസ്വസ്ഥതയാണ് കോൺഗ്രസ് നേതാക്കളെക്കാൾ വലിയൊരു അസ്വസ്ഥയാണ് എന്തിനാണ് നിങ്ങൾ ഈ സഹായം എല്ലാ ചോദ്യങ്ങളും ഇന്ന് തന്നെ ചോദിക്കേണ്ട ഇനി എത്രയോ ദിവസം ബാക്കിയില്ല എലക്ഷൻ ക്യാമ്പ് താങ്ക് യു